നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയുടെ ധ്രുവ് തിരിച്ചു വരുന്നു. സമഗ്രമായ സുരക്ഷാവലോകനത്തെയും ഡിഫക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റിയുടെ ശുപാർശകളെയും തുടർന്ന് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ ALH ധ്രുവിന്റെ കരസേന, വ്യോമസേന വകഭേദങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇന്ത്യൻ സർക്കാർ അനുമതി നൽകി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗുജറാത്തിലെ പോർബന്ദർ വിമാനത്താവളത്തിൽ കോസ്റ്റ് ഗാർഡ് ധ്രുവ് ഉൾപ്പെട്ട മാരകമായ അപകടത്തെ തുടർന്ന് രണ്ട് പൈലറ്റുമാരുടെയും ഒരു എയർ ക്രൂ ഡ്രൈവറുടെയും മരണത്തിന് ഇത് കാരണമായിരുന്നു. 2025 ജനുവരി ആദ്യം കരസേന, നാവികസേന, വ്യോമസേന, കോസ്റ്റ് ഗാർഡ് എന്നിവ പ്രവർത്തിപ്പിക്കുന്ന 330-ലധികം dhruv ഹെലികോപ്റ്ററുകളുടെ മുഴുവൻ എണ്ണവും ലാൻഡ് ചെയ്തു. ഏകദേശം 4 മാസത്തിന് ശേഷമാണ് ഈ തീരുമാനമുണ്ടാകുന്നത്. പോർബന്ദർ അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടെ റോട്ടർ ബ്ലേഡുകളെ നിയന്ത്രിക്കുന്ന നിർണായക ഘടകമായ സ്വാഷ് പ്ലേറ്റിൽ ഒരു പൊട്ടൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നിലത്തിറക്കൽ നടത്തിയത്. തുടർന്നുള്ള ഫ്ലീറ്റ് വൈഡ് പരിശോധനകളിൽ സ്വാഷ് പ്ലേറ്റുകളിൽ വിള്ളൽ കണ്ടെത്തി. പ്രത്യേകിച്ച് ഉപ്പുവെള്ള സമുദ്ര പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കുന്ന ഹെലികോപ്റ്ററുകളിൽ ഇത് ആശങ്കകൾ ഉയർത്തിയെന്നതാണ്. പ്രശ്നം ഒറ്റപ്പെട്ടതോ അതോ വിശാലമായ ഒരു തകരാറിന്റെ സൂചനയാണോ എന്ന് വിലയിരുത്താൻ മുഴുവൻ ഫ്ലീറ്റിനെയും വിശദമായ സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയമാക്കി. സമഗ്രമായ അവലോകനത്തിന് ശേഷം കരസേനയുടെയും വ്യോമസേനയുടെയും വകഭേദങ്ങൾക്ക് സുരക്ഷിതമായി സേനയിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് ഡിഫക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റി നിഗമനത്തിലെത്തി. എന്നിരുന്നാലും കൂടുതൽ പരിശോധനകളും തിരുത്തൽ നടപടികളും ഉണ്ടാകുന്നതുവരെ നാവിക തീരദേശ സേന വകഭേദങ്ങൾ നിലവിലില്ല എന്നതാണ്. നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അതത് സായുധ സേനകളുമായി പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള സമയബന്ധിതവും ഘട്ടം ഘട്ടവുമായ പദ്ധതി ഏകോപിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത ALH dhruv 5.5 ton ഭാരമുള്ള ഇരട്ട engine multi role multi mission ഹെലികോപ്റ്ററാണ്. 2002-ൽ ഇത് പ്രവർത്തനക്ഷമമാക്കിയതിനു ശേഷം 340-ലധികം യൂണിറ്റുകൾ നിർമ്മിക്കപ്പെട്ടു. ലോജിസ്റ്റിക്സ്, ഗതാഗതം, തിരയൽ, രക്ഷാപ്രവർത്തനം, മെഡിക്കൽ സഹായങ്ങൾ, ഒഴിപ്പിക്കൽ നടപടികൾ, നിരീക്ഷണം, പോരാട്ട പിന്തുണ എന്നിവയുൾപ്പെടെ വിവിധ റോളുകൾ ഇവ നിറവേറ്റിയിട്ടുണ്ട് എന്നതാണ്. ഈ ഹെലികോപ്റ്ററുകളിൽ 200ഓളം സൈന്യം പ്രവർത്തിപ്പിക്കുന്നു. അതേസമയം വ്യോമസേനയുടെ കപ്പലിൽ 75 എണ്ണം ഉണ്ടെന്നതാണ് മനസ്സിലാക്കുന്നത്. പഹൽഗാമിലെ സമീപകാല ഭീകരാക്രമണത്തെ തുടർന്ന് ജമ്മു കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ പോലെയുള്ള ഉയർന്ന സുരക്ഷാ ആവശ്യകതകളുടെ പശ്ചാത്തലത്തിൽ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനുള്ള അനുമതി പ്രത്യേകിച്ചും പ്രധാനമായ ഒന്ന് തന്നെയാണ്. ALH dhruv ഫ്ലീറ്റിൻ്റെ ഘട്ടം ഘട്ടമായുള്ള തിരിച്ചുവരവ് കരസേനയുടെയും വ്യോമസേനയുടെയും നിർണായക പ്രവർത്തനശേഷി പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം തുടർച്ചയായ നിരീക്ഷണവും സാങ്കേതിക നവീകരണങ്ങളും നിലനിൽക്കുന്ന സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കും എന്നതും സംശയമില്ല. തിരിച്ചറിഞ്ഞ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും കൂടുതൽ സുരക്ഷാ ഉറപ്പുകൾ ലഭിക്കുകയും ചെയ്യുന്നതുവരെ നാവിക തീരദേശ സേനാ പതിപ്പുകൾ ഉപയോഗത്തിൽ കൊണ്ടുവരാതെ തുടരുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാം താഴെ കമൻറ്റിലൂടെ.